ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കാനും പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്താനുമായാണ് സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പബ്ലിക് ഹിയറിംഗ് നടത്തിയത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങളെ അറിയിക്കുക, അഭിപ്രായങ്ങൾ ശേഖരിക്കുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. koppam ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ koppam ഹൈസ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു ഹിയറിംഗ് നടന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട പബ്ലിക് ഹിയറിംഗ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളിൽ വലിയ രീതിയിലുള്ള ആശ്വാസമാകുന്ന രീതിയിലുള്ള പ്രവ- പ- പരിപാടി പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി എന്നതിൽ നമുക്ക് ആർക്കും സംശയമില്ല. അത് നിൽക്കാൻ പാടില്ല, അത് മുന്നോട്ട് പോകണം. അതുകൊണ്ടുണ്ടാവുന്ന ഗുണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനമുണ്ടാകുന്നു, മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ആ തൊഴിലെടുക്കുമ്പോൾ തന്നെ നാടിന്റെ വികസന പദ്ധതികളുടെ ഭാഗമാകാനും അവർക്ക് അവസരം ലഭിക്കുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിലും വലിയ മാറ്റം, വികസന പ്രവർത്തനങ്ങളിൽ വലിയ പോസിറ്റീവായിട്ടുള്ള മാറ്റമുണ്ടാകുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശിശുവികസന പദ്ധതി ഓഫീസർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, block panchayat president Geetha Manikandan, vice president Rasheed, panchayat vice president K Beena, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, മറ്റു ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, പഞ്ചായത്ത് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.